പ്രിയപ്പെട്ടവരെ, ഒരു അപൂർവ കാഴ്ച, മുതലയെ പിടിക്കുന്ന പുലി. കാണേണ്ട കാഴ്ച കേട്ടോ. ഈ വീഡിയോ അവസാനം വരെ കണ്ടാൽ അതിൻ്റെ പവർ മനസ്സിലാവും നിങ്ങൾക്ക്. ഇത്രയും വലിയ മുതലയാണ്, അതിനൊരൊറ്റ ചാട്ടത്തിന് വെള്ളത്തിലേക്ക് വന്നിട്ട് മൂപ്പര് പുലി പിടിക്കുന്ന രംഗം കണ്ട. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി അത് നടക്കൂലെന്ന്. കാരണം കുറച്ച് റിസ്ക് ഉണ്ട്. പുലി വിചാരിച്ച ചെറിയ പുലി ചെറിയ മുതലയാവുന്നാവും മൂപ്പര് വിചാരിച്ചിട്ടുണ്ടാവുക. നോക്കിയപ്പോൾ കുറച്ച് ആള് സൈസുള്ള മുതലയാണ്. അതിൻ്റെ റിസ്ക് എടുത്തിട്ടാണ് മൂപ്പര് പൊന്തിക്കുന്നത്. പിന്നെ അവിടെ ഒരു പ്രതലം, കട്ടിയുള്ള പ്രതലം ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് കയറ്റാൻ കഴിയുന്നില്ല. എന്നാലും പുലിൻ്റെ പവറ് ഇതിൻ്റെ മുന്നിലൊക്കെ നമ്മൾ പെട്ടാൽ, പണ്ടാരോ ചോദിച്ചില്ലേ പുലിൻ്റെ മുന്നിൽ പെട്ടാൽ എന്താ ചെയ്യാന്നുള്ളത്, അപ്പം മറുപടി പറഞ്ഞില്ലേ, പുലിൻ്റെ മുന്നിൽ പെട്ടാൽ നമ്മളൊന്നും ചെയ്യണ്ട, ബാക്കി മൊത്തം പുലി ചെയ്തോളൂ എന്ന് പറഞ്ഞ പോലെ. എന്താ പവറ്! ഇത്രയും പവറുള്ള ആളായിട്ട് മൂപ്പരാകെ കിതച്ചിക്കണ്. ആൾക്ക് പൊന്തിക്കാനുള്ളൊരു കപ്പാസിറ്റി കിട്ടണില്ലെന്ന് തോന്നുന്നു.